നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ഗീതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഏതൊരു സംഗീത വിദ്യാർത്ഥിയും സംഗീതം പഠിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ അലങ്കാരങ്ങളും പരീക്ഷകളും ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് പതുക്കെ പഠിക്കാൻ തുടങ്ങുന്ന ഒരു സംഗീത വിഭാഗമാണ് ഗീതം. അത് സാമാന്യമായിട്ട് ഇപ്പം വരവീണ പഠിച്ചു, ശ്രീഗണനാഥ ഗണ ശ്രീഗണനാഥ പഠിച്ചു, ഇങ്ങനെ കുറച്ച് ഗീതങ്ങൾ പഠിച്ചു അങ്ങ് പോയി എന്നുള്ളതേ ഉള്ളൂ ആ ഒരു വിദ്യാർത്ഥി ചിന്തിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പഠിക്കുന്ന ആൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അതിനെക്കഴിഞ്ഞും വളരെ പ്രാധാന്യപ്പെട്ട ഒരു സംഗീത വിഭാഗമാണ് ഗീതം. കാരണം അവിടെ ആ ഗീതം പഠിക്കുന്നതിലൂടെയാണ് ഒരു സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംഗീതം എങ്ങനെ ഉണ്ടാകുന്നു, സംഗീതം എങ്ങനെയാണ്, സംഗീതം ഒരു സാഹിത്യം പാടുമ്പം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, താളം, സാഹിത്യം, ശ്രുതി, ഇതിൻ്റെ എല്ലാത്തിനെക്കുറിച്ചും ചെറിയ രീതിയിലുള്ളൊരു വിശദീകരണമാണ് ഗീതം. ഈ ഗീതം നമ്മൾ പഠിക്കുമ്പം അതിൻ്റെ നമ്മുടെ വോയിസിൻ്റെ ആ കൺട്രോളിങ്, പിന്നെ താളം, കാരണം അല്ല ആ രാഗം പാടുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ രാഗത്തിൻ്റെ സ്വരങ്ങൾ പാടുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ആ സ്വരസ്ഥാനങ്ങൾ പാടുന്ന പോലെ തന്നെ സാഹിത്യത്തിൻ്റെ ആ പോക്ക്, ഇതെല്ലാം നമ്മളിൽ പാടാനുള്ളൊരു കഴിവ് നമുക്ക് കിട്ടുന്നത് ഈ ഗീതത്തിലൂടെയാണ്. ഗീതം രണ്ട് വിധത്തിലുണ്ട്: സാമാന്യ ഗീതം, അല്ലെങ്കിൽ സഞ്ചാരിഗീതം, അല്ലെങ്കിൽ ലക്ഷണ ലക്ഷണഗീതം. ഇങ്ങനെ സഞ്ചാരിഗീതവും സാമാന്യഗീതവും ഒന്ന് തന്നെയാണ്. പിന്നെ ലക്ഷണഗീതം വേറൊരു ഒരു സെക്ഷനാണ്. പിന്നെ ലക്ഷണഗീതം ഇപ്പം നിലവിൽ ഉണ്ട് ഉണ്ട് പക്ഷേ നിലവിൽ സാധാരണ അത് ഇപ്പം പ്രചാരത്തിലില്ല. കാരണം അത് ലക്ഷണഗീതത്തിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൂത്രഖണ്ഡം, ഉപഖണ്ഡം, ഭാഷാഖണ്ഡം, ഇങ്ങനെ ഒരു മൂന്ന് സെക്ഷനുണ്ട്. അതിൽ സൂത്രഖണ്ഡ സൂത്രഖണ്ഡത്തിൽ താളത്തെക്കുറിച്ചുള്ള ഒരു വിവരണമായിരിക്കും. അതിന് ഉപാംഗഖണ്ഡത്തിൽ പിന്നെ രാഗങ്ങളുടെ ഒരു വിശദീകരണമായിരിക്കും. പിന്നെ ഭാഷാഖണ്ഡത്തിലാണെങ്കിൽ ആ ജനകരാഗത്തിൻ്റെ ഒരു വിശദീകരണമായിരിക്കും. അപ്പോൾ രാഗങ്ങളെക്കുറിച്ചും സ്വരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ താളങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ഒരു വിവരണം കൊടുത്തുകൊണ്ടുള്ള ഒരു ഒരു സംഗീത രീതിയാണ് ഈ ലക്ഷണഗീതം പൊതുവെ. അത് മായാമാളവ ഗൗള രാഗത്തിൽ രവി കൂടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗീതം ലക്ഷണഗീതം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ സാമാന്യ ഗീതം അല്ലെങ്കിൽ സഞ്ചാരി ഗീതം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. രാഗത്തിൻ്റെ ലളിതമായ ഒരു സംഗീത ആവിഷ്കരണമാണ്. കാരണം അതിലേറ്റവും കൂടുതൽ ദൈവസ്തുതികളായിരിക്കും ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പം ആ സ്തുതികൾ ആ രാഗത്തിൻ്റെ ലളിതമായ എന്ന് പറഞ്ഞാൽ വളരെ ഒരു രാഗത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് കാണിച്ചുകൊണ്ട് തന്നെ വളരെ ലളിതമായി തന്നെ ആ സാഹിത്യം കൊടുക്കുകയും ഒപ്പം ഒരു പാട്ടിനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ് സാമാന്യ ഗീതം. അപ്പം ഈ ഗീതങ്ങൾ നമ്മൾക്ക് പഠിക്കുന്നതോട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് ഇതിനോടനുബന്ധിച്ചുള്ള സംഗതികളാണ് കൂടുതൽ പഠിച്ചു വരുന്നത്. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്ത് എട്ടോ പത്തോ ഗീതം പഠിച്ചെന്നിടത്ത് നമ്മൾ ഗീതം പഠിച്ചു തീർന്നു എന്നുള്ളത് അർത്ഥമാക്കരുത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നിടത്തോളം ഗീതം നിങ്ങൾക്ക് പല വെറൈറ്റിയിലുള്ള ഗീതങ്ങൾ പഠിക്കാൻ നോക്കുക. എന്തേരം പഠിക്കും തോറും അതിനെ നമുക്ക് ആദ്യം നമുക്ക് ബുദ്ധിമുട്ട് വരും. അതിനെ അതിനോട് കൂടി നമുക്ക് പല പല താളങ്ങളെക്കുറിച്ചുള്ളൊരു അറിവ് വരും. അതുപോലെ സാമാന്യ ഗീതം പഠിക്കുമ്പം അല്ലെങ്കിൽ ഈ ഗീതങ്ങളിങ്ങനെ പഠിക്കുമ്പം അത് ഒന്നാം കാലം രണ്ടാം കാലം മൂന്നാം കാലം നമുക്കിങ്ങനെ പാടാനുള്ള ഒരു ഓപ്ഷനുണ്ട് അത്. കാരണം അത് ഒരു താളം വട്ടത്തിലായിരിക്കും അല്ലെങ്കിൽ ഒരു രീതിയിലായിരിക്കും അതിൻ്റെ കമ്പോസിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അതിനെ പരിക്കങ്ങളായിട്ട് നമുക്ക് പാടാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഇത് പഠിക്കും പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം നമുക്ക് ആ ഒരു പഠിക്കുന്ന സമയത്ത് തന്നെ വിവിധ രാഗങ്ങളെക്കുറിച്ചുള്ള ചെറിയ ചെറിയ അറിവുകൾ നമുക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. കാരണം ഇപ്പം നമുക്ക് ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ആരഭി രാഗത്തിലുള്ള രേ രേ ശ്രീരാമ എന്ന ഒരു ഗീതമുണ്ട്. ആ ഗീതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരഭി രാഗം വളരെ കറക്റ്റായിട്ട് തന്നെ അതിൽ നല്ല രീതിയിൽ തന്നെ അത് കാണിക്കുന്നുണ്ട് ആ രാഗത്തിൻ്റെ പ്രത്യേകതകൾ. ഇപ്പം പാ പ മ മ പ മ ഗ രി സ രി മ ഗ രി രി സ. അപ്പോൾ ഇങ്ങനെ പാടിക്കുമ്പോൾ രേ രേ ശ്രീരാമ ചന്ദ്ര. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് ഹമ്മിങ്ങുകൾ, ഇങ്ങ ഈ ആകാരകാര ഈ സംഗതികളൊക്കെ നമുക്ക് ഈ ഈ സംഗീതം പഠിക്കുന്ന ഈ സമയത്ത് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ ജനിപ്പിക്കാൻ ഇപ്പോൾ രേ രേ ശ്രീരാമ ചം ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ജനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ തൊണ്ടയിൽ വരുത്താനുള്ള ഒരു അവസരവും കൂടിയാണ് നമുക്ക് ഈ പല പല ഗീതങ്ങൾ പഠിക്കുന്നതോടുകൂടി ചെയ്യുന്നത്. അപ്പോൾ ഈ ഗീതം പഠിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ വർണ്ണം, സ്വരജതി, ജതി സ്വരങ്ങൾ പഠിച്ചു, പിന്നെ വർണ്ണങ്ങൾ പഠിച്ചു. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അടുത്തടുത്ത ഓരോ സ്റ്റെപ്പുകൾ പഠിക്കും തോറും അതിൻ്റെ ഓരോ പവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ വിഷമമായ കാര്യങ്ങൾ ഉണ്ട്. അത് കൂടി പഠിച്ച് നമുക്ക് വന്നുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ ഈ സംഗീത രൂപങ്ങൾ നന്നായിട്ട് നമ്മൾ പഠിച്ച് പോവുകയാണെങ്കിൽ അന്നേരം നമുക്ക് അവിടെ നല്ല ഒരു എളുപ്പമായ ഒരു അവസ്ഥ വരും. അവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ട സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വരിശകളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ ഗീതങ്ങൾ പഠിക്കാൻ തുടങ്ങിക്കഴിയുമ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഗീതങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലക്ഷണഗീതം. ലക്ഷണഗീതം ഇപ്പോൾ പൊതുവെ ഒരു പ്രചാരത്തിൽ വളരെ കുറവാണ്, പ്രചാരത്തിലില്ല എന്ന് തന്നെ പറയാം. കാരണം അത് പ്രായോഗിക തലത്തിലൊന്നും ആരും അത്ര പ്രയോഗിക്കുന്നില്ല. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ ഉള്ള മനസ്സ് കാണിക്കുന്ന കുട്ടികളും ഇല്ല, പഠിപ്പിക്കാൻ തയ്യാറുള്ളവരും ഇല്ല. അതാണ് അതിൻ്റെ സത്യം. പിന്നെ നമുക്ക് അത് അതൊന്ന് രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അവതരിപ്പിക്കാനുള്ള ഒരു വേദികൾ വളരെ, കാരണം ഈ ലക്ഷണഗീതമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലത് വേറൊരു ഒരു സ്റ്റൈലാണ്, വേറൊരു ഒരു ഒരു രീതിയാണ്. ആ രീതി രീതിയാകുമ്പോഴത്തേക്കും അത് നമുക്ക് അവതരിപ്പിക്കാനുള്ള ഒരു വേദി അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് വളരെ കുറവായിരിക്കും. കാരണം എങ്കിൽ പഠിക്കാനുള്ള വിദ്യാർത്ഥികൾ തന്നെ അത് വളരെ, കാരണം അതിൻ്റെ ആ രസം അത് വേറെ വേറെ ഒരു രസമാണ്. കാരണം നമ്മളിപ്പം ഇപ്പം ഇപ്പം ഉദാഹരണം പരവീണ മൃദുപാണി, അപ്പോൾ ഇതുപോലുള്ള ഒരു ഗീതങ്ങൾ പഠിക്കുമ്പോൾ വളരെ രസകരമായ ഈ ഇതുപോലുള്ള ഗീതങ്ങളൊക്കെ പഠിക്കുമ്പം ആ ആ ഇതുപോലുള്ള മറ്റേ ഞാൻ പറഞ്ഞ ലക്ഷണഗീതങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ജനസമ്മതി വളരെ കുറവാണ്. അപ്പം പക്ഷേ അതിനെ പാടി നമ്മൾ നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിൽ എടുക്കണം. എടുക്കുമ്പോഴാണല്ലോ ഓരോ സംഗതി ജനസമ്മതി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വേറെയുള്ളവർ കേൾക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗീതങ്ങളും കൂടെ പഠിക്കാനും അല്ലെ പഠിപ്പിക്കാനും തയ്യാറാകുക. അത് വേറെ സത്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ നന്ദി, നമസ്കാരം.